ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിവിധ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ പൊതുജനങ്ങൾക്ക് പരിശീലനം നൽകാനും സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏഴാം തീയതി വിവിധ സംസ്ഥാനങ്ങളിൽ മോക്ക് ഡ്രില്ലുകൾ നടത്താനാണ് നിർദ്ദേശം. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ സ്ഥാപിക്കാനാണ് പ്രധാന നിർദ്ദേശം. ആക്രമണമുണ്ടാകുന്ന പക്ഷം സ്വയരക്ഷ ഉറപ്പുവരുത്താനായി പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് അവർക്ക് പരിശീലനം നൽകാനുള്ള തീരുമാനവും മന്ത്രാലയം എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ അപ്പോൾ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് പരിശീലനം നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് മന്ത്രാലയം. പ്രധാന കെട്ടിടങ്ങളുടെയും പ്ലാന്റുകളുടെയും സംരക്ഷണത്തിനായി സ്വീകരിക്കേണ്ട നടപടികളും തയ്യാറാക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ സംസ്ഥാന തലത്തിൽ നവീകരിക്കുകയും അതിന്മേൽ പൊതുജനങ്ങൾക്ക് പ്രായോഗിക പരിശീലനം ഉൾപ്പെടെ നൽകാനുമുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് കേന്ദ്രം. ഇതിലൂടെ ഉയർന്നു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ്, പാകിസ്ഥാനുമായൊരു തുറന്ന പോരിന് തയ്യാറെടുക്കുന്ന ഇന്ത്യ സംസ്ഥാനങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി സജ്ജമായ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകുന്നു എന്നതിൻ്റെ ചില സൂചനകളാണ്. ഒരുപക്ഷെ വരാൻ പോകുന്നത് ലോകം കണ്ട വലിയ യുദ്ധങ്ങളിൽ ഒന്നു തന്നെയാകണം. അതുകൊണ്ടാകണം മന്ത്രാലയം ഇത്ര കൃത്യമായി ചില മുന്നറിയിപ്പുകൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത്. ഇതിനു മുന്നോടിയായി രാജ്യത്ത് വിദ്യാഭ്യാസത്തിനും മറ്റാവശ്യങ്ങൾക്കും വന്ന് മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരെയും അതത് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കണമെന്നൊരു മുന്നറിയിപ്പ് എല്ലാ മുഖ്യമന്ത്രിമാർക്കും കേന്ദ്രം നൽകിയിരുന്നു. മരുന്നും ജലവും അങ്ങനെ പാകിസ്ഥാന് ഇന്ത്യയിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ സൗകര്യങ്ങളും നിർത്തലാക്കിക്കൊണ്ട് കടുത്ത പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് രാജ്യം. വേണ്ട സംരക്ഷണം ജനങ്ങൾക്ക് നൽകേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്ര ഗൗരവത്തോടുകൂടി സംസ്ഥാന തലത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നിരീക്ഷിച്ച് മന്ത്രാലയം ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഇനി രാജ്യം നേരിടാൻ പോകുന്നത് വലിയൊരു യുദ്ധമാണെങ്കിൽ പോലും രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും കേന്ദ്രം എടുത്തു കഴിഞ്ഞു.